പോലീസുമായി വാക്കേറ്റം നടത്തുകയാണ് S F I പ്രവർത്തകർ. അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. പ്രവർത്തകർക്കെതിരെ പോലീസ് ലാത്തി വീശി അവരെ വാഹനത്തിനുള്ളിലേക്ക് കസ്റ്റഡിയിലെടുത്ത് കയറ്റുകയാണ്. പ്രവർത്തകർ മതിൽ ചാടി അകത്തേക്ക് കടന്നപ്പോഴാണ് പോലീസ് നടപടി ഉണ്ടായിരിക്കുന്നത്. പരീക്ഷാ ഭവന് മുന്നിലായിരുന്നു പ്രതിഷേധം. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഗസ്റ്റ് ഹൗസിനടുത്തേക്ക് കറുത്ത ബലൂണുകളുമായി കറുത്ത കൊടിയുമായി മാർച്ചായി എത്തിയത്. നിരവധി വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടായിരുന്നു മാർച്ച്. ആണ് യുടെ അഷ്കറിന്റെ പോലീസ് എസ് എഫ് ഐ പ്രവർത്തകരുടെ അടിയേറ്റ് പരിക്കേറ്റിരിക്കുകയാണ്. വനിതാ പോലീസ് നമുക്കിപ്പോൾ കാണാം. എസ് എഫ് ഐ പ്രതിഷേധത്തിൽ വനിതാ പോലീസിന് പരിക്കേറ്റിരിക്കുകയാണ്. പോലീസിനെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വനിതാ പോലീസിനെ അടിച്ച് നിലത്തിട്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാം. എസ് എഫ് ഐ പ്രവർത്തകർ മതിൽ ചാടിക്കടന്ന് ക്യാമ്പസിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് പോലീസ് ലാത്തി വീശിയത്. കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നതിനിടയിലാണ് വനിതാ പോലീസിന് പരിക്കേറ്റതെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥയെ അവിടെ നിന്ന് സഹപ്രവർത്തകർ ചേർന്ന് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാം നമുക്ക്.
പോലീസ് വാഹനത്തിനുള്ളിലും വെല്ലുവിളി തുടരുകയാണ് S F I പ്രവർത്തകർ. വീണ്ടും മതിൽ ചാടി കൂടുതൽ പ്രവർത്തകർ എത്തുകയാണ്. പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പോലീസ് പ്രവർത്തകരെ അവിടെ നിന്നും ലാത്തി കൊണ്ട് അടിച്ചോടിക്കാൻ ശ്രമിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വാഹനത്തിൽ കയറ്റിയ പ്രവർത്തകർ പുറത്തേക്ക് ചാടി ഇറങ്ങി വീണ്ടും മുദ്രാവാക്യം വിളിക്കുകയാണ്. S F I പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. അതിനിടയിലും പ്രവർത്തകർ പോലീസിനോട് തർക്കിക്കുന്നുണ്ട്.